വീട്ടുമുറ്റത്തെ തന്റെ പ്രിയപ്പെട്ട പപ്പായ മരം മുറിച്ചു കളഞ്ഞതിൽ സങ്കടപ്പെടുന്ന കുട്ടിയുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഭൂമിക്ക് ശ്വാസം നൽകുന്ന മരം എന്തിനാണ് മുറിച്ചു കളഞ്ഞതെന്ന തിരുവനന്തപുരംകാരനായ ദീക്ഷിതിന്റെ ചോദ്യം ഏറെ പ്രസക്തമാണ്. യു കെ ജി വിദ്യാർത്ഥിയായ ദീക്ഷിത് Yoganadam ന്യൂസിനൊപ്പം ചേരുന്നു.
ഏകദേശം മനുഷ്യജന്മം പ്രാപ്യത നെക്സ്റ്റ് ജന്മം എത്തിയത് മനുഷ്യജന്മം.
തന്റെ വീട്ടുമുറ്റത്തെ പപ്പായ മരം വെട്ടിക്കളയുന്നതിൽ കരയുന്ന പിഞ്ചു കുഞ്ഞിന്റെ വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. തിരുവനന്തപുരം ചിന്മയ വിദ്യാലയത്തിലെ ദീക്ഷിത്താണ് വീഡിയോയിലെ താരം. ദീക്ഷിത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
ശിവശക്ത്യാ യുക്തോ യതി ഭവതി ശക്തഃ പ്രഭവിതും ന ചേദേവം ദേവോ ന ഖലു കുശലസ്പന്ദിതുമപി അതസ്ത്വാമാരാധ്യാം ഹരിഹര വിരിഞ്ചാതിഭിരപി പ്രണന്തും സ്തോതും വാ കഥമകൃത പുണ്യഃ പ്രഭവതി. വൃക്ഷ अस्माकं कृते श्वासं ददाति किल, तद् तद् तं मारयितुं वा अम्ब पश्यति, तदस्मात् श्वासं किल ददाति। सः लघुरीत्या आसीत्, इदानीमेव किमर्थं मारयति? तस्य सः स्वयं मरणं प्राप्नोति। इदानीम् अहं वदामि स्म, इदानीं तं വെട്ടിക്കളയല്ലേ, അങ്ങനെ ഞാൻ പറഞ്ഞു.
മരം വെട്ടിക്കളഞ്ഞപ്പോൾ സങ്കടം ഉണ്ടായിരുന്നു ദീക്ഷിത്തിന്?
ആ, ഉണ്ടായിരുന്നു.
ആരാ മരം വെട്ടിയത്?
അമ്മ.
അമ്മ എന്തിനാ വെട്ടിയത്?
കായില്ലാത്തതുകൊണ്ട്.
എത്ര നേരം കരഞ്ഞു മരം വെട്ടിയതിന്?
കുറേ നേരം
എന്നിട്ട് മരം പുതിയത് മേടിച്ചു തരാന്ന് പറഞ്ഞോ അമ്മ? ഏ
പത്തെണ്ണം നട്ടു തരാൻ,
പത്തെണ്ണം നട്ടുതരാന്ന് പറഞ്ഞോ? ഏ
പത്തെണ്ണം മേടിച്ചു തരാന്ന്.
പിന്നെ വേറെ എന്തൊക്കെ പറഞ്ഞ അമ്മ?
അപ്പം ഞാൻ കരച്ചിൽ നിർത്തി പത്തെണ്ണം മേടിച്ചു തരാന്ന് പറഞ്ഞപ്പോൾ അപ്പം അമ്മ ഒന്നും പറഞ്ഞില്ല, ഞാനൊന്നും പറഞ്ഞു.
ദീക്ഷിത്തിന് മരമൊക്കെ ഭയങ്കര ഇഷ്ടമാണോ? ഏ ദീക്ഷിത്ത് സംസ്കൃതത്തിൽ കരഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതിന്റെ മലയാളം എന്താണ്?
ആ.
അത് മലയാളത്തിൽ പറഞ്ഞത് അതൊരു ചെറിയ കുഞ്ഞല്ലേ, മരത്തിൻ്റെ കുഞ്ഞല്ലേ, അത് വയസ്സായിട്ട് പ്രായമായിട്ട് തന്നെ മരിക്കുമായിരുന്നില്ലേ, അതിന് മുമ്പ് അത് ഒരു വയസ്സ് പോലും ആവുന്നതിന് മുമ്പ് അതിനെ വെട്ടിക്കൊന്നില്ലേ, അങ്ങനെ മരങ്ങളെ മരത്തിനെ വെട്ടിക്കൊല്ലാമോ? അത് നമുക്ക് ശ്വാസം തരുന്നതല്ലേ? അപ്പോൾ നമുക്ക് മനുഷ്യന് ശ്വാ നമുക്ക് ശ്വാസം നൽകുന്ന മരത്തിനെ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ കൊല്ലാമോ? എന്നിട്ട് അമ്മയോട് ചോദിച്ചു, മാതാമഹി എന്നാണ് വിളിക്കുക. മാതാമഹിക്കെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഇതിനെ രക്ഷിക്കായിരുന്നില്ലേ? അതിനെ കൊല്ലരുതെന്ന് പറയായിരുന്നില്ലേ? അതിനെ മുറിക്കരുതെന്ന് പറയായിരുന്നില്ലേ? രക്ഷിച്ചില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി അടുത്തത് മനുഷ്യജന്മം കിട്ടും. അപ്പോൾ പറഞ്ഞു മനുഷ്യജന്മമല്ല, ഇതിനെ തന്നെ ഇത് തന്നെ ജീവിക്കണം. ഈ ഇത് കുഞ്ഞാണ്, ഈ കുഞ്ഞിനെ നമ്മൾ കൊല്ലാൻ പാടില്ല. വലുതായിട്ട് തനിച്ചത് മരിക്കുമായിരുന്നില്ലേ? അപ്പോഴേ മരിക്കാൻ പാടുള്ളൂ. നമുക്കൊക്കെ ശ്വാസം ഇനി ആരാ തരുന്നത്? ശ്വാസം തരുന്നത് മരങ്ങളല്ലേ എന്നാണ് ചോദിച്ചത്.
ആ നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ദീക്ഷിത് സ്കൂൾ യൂണിഫോം ഒക്കെ ഇട്ടുകൊണ്ട് നിന്നിട്ടാണ് കരയുന്നത് കാണുന്നത്. അപ്പോൾ സ്കൂളിൽ നിന്ന് നേരെ വന്നു കഴിഞ്ഞപ്പം ഈ മരം വെട്ടിക്കിടക്കുന്നത് കണ്ടിട്ട് കരയുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞിട്ടാണ് ദീക്ഷിത്തിനെ ആശ്വസിപ്പിച്ചത്?
അത് ഈ മരം ആൺ പപ്പായ മരമായിരുന്നു. അപ്പോൾ അത് കായ്ക്കില്ല എന്ന് അമ്മ പറഞ്ഞു. കായ്ക്കാത്ത മരം ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് അത് മുറിച്ച് അവിടെ ഇട്ടിട്ടാണ് ഞാൻ സ്കൂളിൽ മകനെ കൂട്ടാൻ വേണ്ടി പോയത്. കൂട്ടിയിട്ട് തിരിച്ചകത്തേക്ക് വരുമ്പോൾ തന്നെ ഈ വീഡിയോയിൽ കണ്ടതിനേക്കാളേറെ ഹൃദയസ്പൃക്കായിട്ടായിരുന്നു അവന്. വളരെ സങ്കടമായിട്ട്, ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത തരത്തിലവൾ വളരെ ഒരു രണ്ട് മിനിറ്റോളം അവൻ അവൻ്റെ ദൈന്യതയോട് കൂടിയിട്ടുള്ള വിലാപം എന്ന് പറയണം. അത്രമാത്രം ഹൃദയസ്പൃക്കായിട്ട് അവൻ ഇത്രമാത്രം ഇതിനോട് സ്നേഹമുണ്ടല്ലോ എന്ന് കണ്ടപ്പോൾ ഞാൻ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നതുകൊണ്ടും ഇവനെ ഇത്രമാത്രം ഇതിനോടുള്ള സ്നേഹം ഇനി ഏതെങ്കിലും ഒരു കാലത്ത് അവന് തന്നെ അവന് ഓർത്തോട്ടെ, ഇത്രയൊക്കെ ഞാൻ ഇതിനെ സ്നേഹിച്ചു, ഒരു നിഷ്കളങ്കമായിട്ടുള്ളൊരു വൃക്ഷത്തോടുള്ള സ്നേഹം എന്ന് എനിക്ക് തോന്നിയതുകൊണ്ട് മാത്രം ഞാനത് പിടിച്ചതാണ്. അത് പ്രത്യേകിച്ച് എന്തെങ്കിലും ഒന്ന് അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് പിടിച്ചതുമല്ല, വെറുതെ പിടിച്ചു. മൂത്ത മകളെ രണ്ടാമത്തെ മകളെയും കാണിക്കാമെന്ന് വെച്ചിട്ട് ഞാനത് പിടിച്ചതാണ്. പക്ഷേ അപ്പോഴേക്കും അവൻ ഒരു മിനിറ്റൊക്കെ ഒന്നോ രണ്ടോ മിനിറ്റ് അപ്പോഴേക്കും കഴിഞ്ഞു. അത്രമാത്രം അവൻ ഹൃദയസ്പൃക്കായിട്ട് അതിനെ ആ തരത്തിലാണ് അവൻ പറഞ്ഞത്.
അതുപോലെ തന്നെ ഈ വീട്ടിലുള്ളവരെല്ലാം സംസ്കൃതത്തിലാണ് സംസാരിക്കുന്നത്. അപ്പം അതിന് പിന്നിൽ
അത് സംസ്കൃതത്തിൽ സംസാരിക്കുന്നതിന് കാരണം ഹസ്ബൻഡ് ഡോക്ടർ കെ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം തിരുവനന്തപുരം സംസ്കൃത കോളേജിൽ ഇപ്പോൾ വൈസ് പ്രിൻസിപ്പളായിട്ട് സേവനം അനുഷ്ഠിക്കുകയാണ്. ഞാൻ കാര്യവട്ടം ക്യാമ്പസിൽ സംസ്കൃത അധ്യാപികയാണ്. പിന്നെ നമ്മൾ രണ്ടുപേരും ഈ സംസ്കൃതം ഇപ്പോൾ സംസ്കൃതത്തിൻ്റെ ഒരു മഹനീയത എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പലപ്പോഴും നമ്മളത് തിരിച്ചറിയുന്നത് ഒരുപാട് തിരക്കുകളൊക്കെ കഴിഞ്ഞ് ഇനിയൊന്ന് പഠിക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് പലരും സംസ്കൃതത്തെക്കുറിച്ച് ആലോചിക്കുന്നത് ആണ്.
സംസാരിക്കുന്ന
അതുകൊണ്ട് മൂന്ന് കുട്ടികളും, മൂത്ത മകൾ നിവേദിത, രണ്ടാമത്തെ മകൾ സമന്വിത, ഇപ്പോഴത്തെ ദീക്ഷിത്, മൂന്ന് പേരുടെയും മദർ ടങ് മാതൃഭാഷ എന്ന് പറയുന്നത് സംസ്കൃതമാണ്. ആദ്യം പറഞ്ഞു തുടങ്ങിയ ഭാഷ സംസ്കൃതമാണ്. മാത്രമല്ല ആദ്യം തുടങ്ങിയ ഭാഷ മാതൃഭാഷ എന്ന് പറയുമ്പോൾ ഉറക്കത്തിൽ സ്വപ്നം കണ്ടിട്ട് ദീക്ഷിത് രാത്രിയിൽ ഉറക്കം വിളിച്ച് പറയുന്നത് മാതൃഭാഷയാണ്.
പരിഹാരം വദാമി, ദുഃഖം ന കരോതു, പരിഹാരം കരോമി. ഓക്കെ, അഹേക പരിഹാരം കരോമി ച പരിഹാരം.
വെട്ടിയിട്ട്.
मम एतदेव आवश्यकम्, एतादृशम्।
ക്യാമറമാൻ കിരൺ നന്ദനത്തിനൊപ്പം അശ്വിനി, Yoganadam news.
Yoganadam, Yoganadam.